മഞ്ചേരിക്ക് നല്ല കാഴ്ചകൾ സമ്മാനിച്ച അഹല്യ മഞ്ചേരി കച്ചേരിപ്പടി ജംഗ്ഷന് സമീപം മലപ്പുറം റോഡിലെ വായ്പാറപ്പടി ജി എൽ പി സ്കൂളിന് സമീപത്തേക്ക് മാറ്റി അതിനൂതന സാങ്കേതിക മികവോടെ പ്രവർത്തനം ആരംഭിച്ചു. അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടനം M L A advocate U A Latheef നിർവഹിച്ചു. അഹല്യ eye hospital medical director doctor Sajeev Cherian Jacob സ്വാഗതം ആശംസിച്ചു. Optical store M L A K P A Majeed, pharmacy Manjeri നഗരസഭാ chairperson V M Subaida, operation theatre ward councillor Srividya എന്നിവർ ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത സിനിമാ താരം രജിഷ വിജയൻ മുഖ്യാതിഥിയായി. C P M Manjeri area secretary advocate Firoz Babu, Congress block president Hussain Vallanchira, B J P ജില്ലാ president Ravi Thelath, league Manjeri general secretary K K B Muhammad Ali എന്നിവർ ആശംസയർപ്പിച്ചു. അഹല്യ ഹോസ്പിറ്റൽ കേരള റീജിയണൽ ഹെഡ് ബി വിജേഷ് നന്ദി പറഞ്ഞു. കേരളത്തിലെ ഏറ്റവും വലിയ നേത്രപരിചരണ ശൃംഖലയായ അഹല്യ ഐ ഹോസ്പിറ്റൽ കേരളത്തിൽ ഇരുപത്തിനാല് ശാഖകളിലായി പ്രവർത്തിച്ചു വരുന്നു. പാലക്കാട് ആസ്ഥാനമായുള്ള അഹല്യ ഹെൽത്ത് ഹെറിറ്റേജ് ആൻഡ് നോളജ് വില്ലേജിന്റെ ഭാഗമായ അഹല്യ eye hospital J C I അംഗീകാരമുള്ള ആശുപത്രിയാണ്. അഹല്യ ഗ്രൂപ്പിന്റെ പാലക്കാട് ക്യാമ്പസിൽ കണ്ണാശുപത്രി, diabetic hospital, Ayurveda medical college, women's and children's hospital, pharmacy college, optometry nursing, M B A engineering, paramedical science, C B S E school, സാംസ്കാരിക കേന്ദ്രം എന്നിവയും പ്രവർത്തിച്ചു വരുന്നു. ആശുപത്രിയിൽ അത്യാധുനിക തിമിര ശസ്ത്രക്രിയ വിഭാഗം, diabetic retinopathy, glaucoma, cornea, കോങ്കണ്ണ്, contact lens clinic, optical shop, pharmacy എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. രാവിലെ ഏഴ് മുപ്പതിന് സൈക്കിൾ റാലിയും മാരത്തോണും സംഘടിപ്പിച്ചു. ഉദ്ഘാടനം ട്രാഫിക് എസ് ഐ ഫിറോസ് ഖാൻ നിർവഹിച്ചു.
ഇനി തെളിവുള്ള കാഴ്ചകളിലേക്ക് അഹല്യ നിങ്ങളെ വഴി നടത്തും. അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് റണ്ണേഴ്സ് മഞ്ചേരിയും അഹല്യ ഫൗണ്ടേഷൻ I ഹോസ്പിറ്റലും സംയുക്തമായി നടത്തപ്പെടുന്ന സൈക്കിൾ തോൺ ആൻഡ് മാരത്തോൺ ഈ വാഹനത്തിന് പിറകിലായി കടന്നു വരുന്നു. കാൽ നൂറ്റാണ്ടുകാലം നിങ്ങളുടെ കാഴ്ചകൾക്ക് കച്ചേരിപ്പടിയുടെ ചരിത്ര മണ്ണിൽ ഇന്ന് രാവിലെ പത്ത് മണിക്ക് ആദരണീയരായ മഞ്ചേരി മണ്ഡലം M L A advocate
C P O Venugopal സംബന്ധിച്ചു.